ഒഡീഷ എഫ്സിക്കെതിരെ നടക്കാനിരിക്കുന്ന ISL മത്സരത്തിന് മുന്നോടിയായി ആത്മവിശ്വാസത്തോടെ കേരള ബ്ലാസ്റ്റേഴ്സ് പരിശീലകൻ Mikael Stahre. Pre match press കോൺഫറൻസിനിടെ ഇന്ത്യയിലെ ഫുട്ബോൾ ആരാധകരെ, പ്രത്യേകിച്ച് മഞ്ഞപ്പടയെ വാനോളം പുകഴ്ത്താൻ സ്റ്റാറെ തയ്യാറായി. ആരാധകരിൽ നിന്നുള്ള എനർജിയും സ്റ്റേഡിയത്തിലെ അന്തരീക്ഷവും ആവേശകരമാണ് എന്നാണ് സ്റ്റാറെ വ്യക്തമാക്കിയത്. ആദ്യ 3 മത്സരങ്ങളിൽ നിന്ന് ഒരു വിജയമാണ് കേരള ബ്ലാസ്റ്റേഴ്സിന് സ്വന്തമാക്കാൻ കഴിഞ്ഞത്. മറ്റു 2 മത്സരങ്ങളിൽ ഒരെണ്ണം പരാജയപ്പെടുകയും ഒരെണ്ണത്തിൽ സമനില വഴങ്ങുകയും ചെയ്തു. നിലവിൽ 4 പോയിന്റുകളാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അക്കൗണ്ടിലുള്ളത്. പ്രീ മാച്ച് കോൺഫറൻസിൽ മലയാളി താരം വിപിൻ മോഹനനും കോച്ച് സ്റ്റാറേക്കൊപ്പം പങ്കെടുത്തു. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ തയ്യാറെടുപ്പുകളിൽ തികഞ്ഞ ആത്മവിശ്വാസമാണ് സ്റ്റാറെ പ്രകടിപ്പിക്കുന്നത്. സ്വന്തം ക്ലബിന്റെ പ്രകടനത്തിനാണ് മുൻഗണന കൊടുക്കുന്നതെന്നും മറ്റൊന്നും ഇപ്പോൾ ശ്രദ്ധിക്കുന്നില്ലെന്നും കോച്ച് വ്യക്തമാക്കി. കഴിഞ്ഞ മത്സരത്തിൽ തകർപ്പൻ ജയം സ്വന്തമാക്കിയ ഒഡീഷ എഫ്സിയെ നേരിടുന്നതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ തന്റെ ക്ലബിന്റെ പ്രകടനത്തിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതെന്ന് കോച്ച് മറുപടി പറഞ്ഞു. കഴിഞ്ഞ മത്സരത്തിന്റെ രണ്ടാം പകുതിയിൽ ക്ലബ്ബ് പുറത്തെടുത്ത പോരാട്ട വീര്യത്തിൽ സംതൃപ്തിയുണ്ടെന്നും കോച്ച് സ്റ്റാറെ വ്യക്തമാക്കി. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെതിരെ 1-1 സമനിലയാണ് കഴിഞ്ഞ മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് വഴങ്ങിയത്. ഗോൾ കീപ്പർ സച്ചിൻ സുരേഷിന്റെ പിഴവിൽ നിന്ന് ആദ്യം നോർത്ത് ഈസ്റ്റ് ലീഡെടുത്തു. പിന്നീട് നോഹ സദോയുടെ കിടിലൻ ഗോളിലൂടെ കേരള ബ്ലാസ്റ്റേഴ്സ് സമനില പിടിക്കുകയായിരുന്നു. എന്നാൽ കഴിഞ്ഞ മത്സരത്തിൽ നഷ്ടപ്പെടുത്തിയ അവസരങ്ങളുടെ കാര്യത്തിൽ നിരാശ പ്രകടിപ്പിക്കാനും കോച്ച് മറന്നില്ല. നിർഭാഗ്യവശാൽ ഒന്നിലധികം ഗോളുകൾ നേടാൻ കഴിഞ്ഞില്ല. എന്നാൽ ആത്മവിശ്വാസത്തോടെ മുന്നോട്ടു പോവുകയാണെന്ന് സ്റ്റാറെ വ്യക്തമാക്കി. ഒഡീഷയുടെ കരുത്തുറ്റ പ്രതിരോധത്തെ അംഗീകരിച്ച സ്റ്റാറെ അവരുടെ ദൗർബല്യങ്ങൾ പ്രയോജനപ്പെടുത്തുമെന്നും ബ്ലാസ്റ്റേഴ്സിന്റെ ശക്തി പരമാവധി ഉപയോഗിക്കുമെന്നും കൂട്ടിച്ചേർത്തു. കോച്ചിനൊപ്പം പ്രസ് കോൺഫറൻസിനെത്തിയ വിപിനും ആത്മവിശ്വാസത്തോടെയാണ് സംസാരിച്ചത്. പരിക്കിൽ നിന്ന് മുക്തനായി കളത്തിലേക്ക് തിരിച്ചു വരുന്നതിന്റെ ആവേശത്തിലാണ് വിപിൻ. തന്റെ ഗെയിം പതിയെ മെച്ചപ്പെടുന്നുണ്ടെന്നും പുതിയ സാഹചര്യങ്ങളോട് ഇണങ്ങുകയെന്ന വെല്ലുവിളി പോസിറ്റീവായി ഏറ്റെടുക്കുകയാണെന്നും വിപിൻ പറഞ്ഞു. ഒഡീഷ എഫ്സിയുടെ പരിശീലകൻ സെർജിയോ ലൊബേറയും തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്. ജംഷഡ്പൂരിനെതിരെ നേടിയ തകർപ്പൻ ജയം ബ്ലാസ്റ്റേഴ്സിനെതിരെയും തുടരാനാകുമെന്നാണ് ലൊബേറയുടെ പ്രതീക്ഷ. അതേസമയം ബ്ലാസ്റ്റേഴ്സ് കരുത്തരായ എതിരാളികളാണെന്നും ലൊബേറ പറഞ്ഞു. ബ്ലാസ്റ്റേഴ്സിന്റെ കരുത്ത് അറിയാമെന്നും ബുദ്ധിമുട്ടേറിയ മത്സരമായിരിക്കും ഇതെന്നും എന്നാൽ വെല്ലുവിളിക്ക് തന്റെ ടീം തയ്യാറാണെന്നും ലൊബേറ വ്യക്തമാക്കി. ആദ്യ 2 മത്സരങ്ങളിലും ബ്ലാസ്റ്റേഴ്സ് ക്യാപ്റ്റൻ അഡ്രിയാൻ ലൂണ കളിച്ചിരുന്നില്ല. ലൂണയുടെ അഭാവത്തിൽ സ്വന്തം തട്ടകത്തിൽ നടന്ന ആദ്യ മത്സരത്തിൽ പഞ്ചാബ് എഫ്സിയോട് കേരള ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെട്ടു. 1-നെതിരെ 2 ഗോളുകൾക്കാണ് പഞ്ചാബ് എഫ്സി കേരള ബ്ലാസ്റ്റേഴ്സിനെ തോൽപ്പിച്ചത്. രണ്ടാം മത്സരത്തിൽ ഈസ്റ്റ് ബംഗാളിനെ തോൽപ്പിക്കാനായത് ടീമിന് ആത്മവിശ്വാസം പകർന്നു. അതിനുശേഷം സീസണിലെ ആദ്യ അവേ മത്സരത്തിൽ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെതിരെ വഴങ്ങിയ സമനിലയിൽ നിന്ന് തിരിച്ചു വരാനുള്ള അവസരമാണ് ഭുവനേശ്വറിലെ കലിംഗ സ്റ്റേഡിയത്തിൽ ബ്ലാസ്റ്റേഴ്സിന് ലഭിക്കുന്നത്. ആകെ കളിച്ച 3 മത്സരങ്ങളിൽ രണ്ടിലും പരാജയപ്പെട്ട ഒഡീഷ പോയിന്റ് പട്ടികയിൽ 10ാം സ്ഥാനത്താണ്. ഒഡീഷ പരീക്ഷണത്തിന് ശേഷം ഒക്ടോബർ 20-ന് ISLലെ നവാഗതരായ മുഹമ്മദൻസിനെയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് നേരിടുക.